Palakkad നഗരത്തിരക്കിലെ നടുറോഡിൽ നിസ്കാരവുമായി വീട്ടമ്മ. കനത്ത ഗതാഗതക്കുരുക്ക്. ദൈവത്തിന് വേണ്ടിയൊന്നുമല്ല കേട്ടോ, അധികാരികൾ കേൾക്കാനാണ്. സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടര. പാലക്കാട് നഗരത്തിലെ തിരക്കേറിയതും ഗതാഗതക്കുരുക്കുള്ളതുമായ I M A ജംഗ്ഷനിൽ ഒരു വനിത നടു റോഡിൽ തുണി വിരിച്ച് നിസ്കാരം തുടങ്ങി. വാഹനങ്ങളെല്ലാം നിർത്തുന്നു. എന്താ സംഭവമെന്നറിയാതെ യാത്രക്കാരും സമീപത്തെ കച്ചവടക്കാരും. സ്ഥലത്തെത്തി നോക്കുമ്പോൾ കഥ ഇതാണ്. ദൈവപ്രീതിക്കും പ്രാർത്ഥനയ്ക്കും വേണ്ടിയൊന്നുമല്ല നിസ്കാരം. കോയമ്പത്തൂർ കുനിയമുത്തൂരിൽ താമസിക്കുന്ന കൊല്ലങ്കോട് നണ്ടങ്കീഴായ സ്വദേശി അനീസുമ്മയാണ് കഥാപാത്രം. ഇവരുടെ മരണപ്പെട്ട ഭർത്താവിന്റെ ഉടമസ്ഥതയിലുള്ള എട്ട് സെന്റ് പുരയിടം അദ്ദേഹത്തിന്റെ സഹോദരന്മാർ തനിക്ക് വീതം നൽകാതെ തട്ടിയെടുത്തതായാണ് പ്രതിഷേധ നിസ്കാരത്തിന് കാരണം. വില്ലേജിലും പഞ്ചായത്തിലും രാഷ്ട്രീയക്കാരോടുമൊക്കെ പറഞ്ഞു നോക്കിയതാണ്. രക്ഷയില്ലെന്ന് കണ്ടാണ് അനീസുമ്മ അറ്റകൈ പ്രയോഗവുമായി നടുറോഡിൽ ഇറങ്ങിയത്. ഏതായാലും തൊട്ടടുത്ത സൗത്ത് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരെത്തി ഉമ്മയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇവരുടെ ബന്ധുക്കളോട് വരാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് പോലീസ്. സംഭവ സമയം ഇവരുടെ സഹോദരൻ കൂടെയുണ്ടായിരുന്നു. ഇയാൾ കടയിലേക്കും മറ്റു പോയപ്പോഴാണ് അനീസുമ്മ പ്രതിഷേധ നിസ്കാരം നടത്തിയത്.